ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ട ആ കാഴ്ച ആ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി അവിടെ ഇവിടെ ഉണ്ട്, ഇതിൻ്റെ ഏതോ ഒരു മൂലയിലുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ്. നല്ലൊരു ഫുട്ബോൾ ഗ്രൗണ്ടും, കുട്ടികളൊന്നും കാണാനില്ല, എപ്പോഴാണ് കളിക്കാൻ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി സ്പോട്ടാണ് ഇത്. റീൽസിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ കുറ്റിപ്പുറം, കുറ്റിപ്പുറത്തുള്ള ഒരു സ്ഥലമാണ്. കുറ്റിപ്പുറം പാലാണ് നിങ്ങൾ കണ്ടത്. അതുപോലെ കുറ്റിപ്പുറം കുറ്റിപ്പുറം ട്രെയിൻ ട്രാക്കിൽ കൂടി പോകുന്ന ട്രെയിനാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇത് എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്താണിക്കുന്ന് എന്നാണ് ഈ ഒരു സ്ഥലത്തിന് പറയുന്ന പേര്. അപ്പോൾ നമ്മുടെ ചെമ്പിക്കൽ വഴി, ഞങ്ങൾ വന്ന വഴിയാണ് പറഞ്ഞു തരുന്നത്. ഇതിൽ കൂടെ വേറെ ഏതെങ്കിലും വഴി കൂടെ വരാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്ന വഴി പറഞ്ഞുതരാം. നമ്മുടെ ചെമ്പിക്കൽ, തിരുനാവായ കുറ്റിപ്പുറ റോഡിലുള്ള ചെമ്പിക്കൽ വന്നിട്ട് റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്തിട്ട് പിന്നെ ചെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തുക. അവിടുന്ന് അവിടുന്നാണ് ഈ അത്താണിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരുന്നത്. ഇവിടെ കറക്റ്റ് ഈ ചെല്ലൂർ കുന്നിന്ന് നേരെ ഡയറക്റ്റ് വരുന്ന റോഡ് ഈ ഒരു ഭാഗത്താണ് വന്ന് അവസാനിക്കുന്നത്. അപ്പോൾ എന്തായാലും ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം വരാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഉള്ള ഏരിയ, പോക്കറ്റ് റോഡ് എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു വഴികളാണ്. അപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവും ഇതുപോലത്തെ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുമ്പോൾ ഇങ്ങനത്തെ റോഡാണോ എന്നുള്ളത്. ഇതെന്തായാലും പഞ്ചായത്ത് റോഡ് കൂടിയാണ് നമുക്ക് വരാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരിക. എന്തായാലും നല്ല അടിപൊളി സ്പോട്ടാണ്. നമുക്കിവിടെ നോക്കിയാൽ നമ്മുടെ ഭാരതപ്പുഴ ഒക്കെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഒരു വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെ ഉച്ച സമയങ്ങളൊന്നും വരരുത് കേട്ടോ, ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയില്ല. അത് മഴക്കാലമാണെങ്കിലും വെയിൽ വന്നപ്പോൾ ഭയങ്കര വെയിലായിരുന്നു. ഇപ്പം ഞാൻ വൈകുന്നേര സമയത്താണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം ഈ വെയിലുണ്ടാകുമ്പോണ്ടല്ലോ ഭയങ്കര ശക്തമായിട്ടുള്ള ചൂടാണ്. അപ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുവരെ തണലത്തിരിക്കുകയായിരുന്നു, തണലൊന്ന് മാറിയപ്പോഴാണ് പുറത്തിറങ്ങിയത്. അപ്പോൾ ഈ ട്രെയിനിൻ്റെ കാഴ്ചയും നമ്മൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ കാഴ്ചയും അതുപോലെ ഭാരതപ്പുഴയുടെ കാഴ്ചയൊക്കെ വളരെ മനോഹരമായിട്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം കുട്ടികൾ കളിക്കാൻ വരുന്നുണ്ടെന്നുണ്ടെങ്കിലും അത് കാണുന്നതും ഭയങ്കര രസമായിരിക്കും. കാരണം ഫുട്ബോൾ മാത്രമല്ല, നല്ലൊരു നല്ലൊരു ലൊക്കേഷൻ, നല്ല അടിപൊളി സ്ഥലം, നല്ലൊരു അടിപൊളി സ്പോട്ടാണിത്. അപ്പോൾ അതൊക്കെ കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനസ്സിനൊരു കുളിർമയുള്ള കാഴ്ച അതന്നെ. അപ്പോൾ അത് രസമായിട്ട് ഇങ്ങനെ കണ്ടിരിക്കുക. വരുന്നോല് വരി, വരാത്തവര് വീട്ടിലിരുന്നോളി. എന്നവർക്കുള്ള വഴിയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്.